തെലങ്കാന മന്ത്രി കൊണ്ട സുരേഖയ്ക്കെതിരെ മാനനഷ്ട കേസ് നൽകുമെന്ന് മുൻ മന്ത്രിയും ഭാരത് രാഷ്ട്ര സമിതി വർക്കിംഗ് പ്രസിഡന്റുമായ കെ.ടി. രാമറാവു. സിനിമാ താരങ്ങളായ നാഗചൈതന്യയുടെയും സാമന്തയുടെയും വിവാഹമോചനത്തിന് കെ.ടി. രാമറാവുവാണ് കാരണക്കാരനെന്ന മന്ത്രിയുടെ പ്രസ്താവന തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്നും ആ പ്രസ്താവന പിൻവലിക്കണമെന്നുമാണ് കെ.ടി. രാമറാവുവിന്റെ ആവശ്യം. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും നിഷേധിച്ച കെ.ടി. രാമറാവു മന്ത്രിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ചൂണ്ടിക്കാട്ടി വക്കീൽ നോട്ടീസ് അയച്ചു.
മന്ത്രി കൊണ്ട സുരേഖ BRS നേതാവ് കെ.ടി. രാമറാവുവിനെതിരെ നടത്തിയ പരാമർശമാണ് വിവാദമാകുന്നത്. കെ.ടി. രാമറാവു മന്ത്രിയായിരുന്നപ്പോൾ സാമന്തയുടെയും നാഗചൈതന്യയുടെയും ഫോൺ ചോർത്തിയെന്നും അവരുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി ഭീഷണിപ്പെടുത്തിയെന്നും കെ.ടി. രാമറാവു കാരണമാണ് സാമന്തയുടെ വിവാഹമോചനമുണ്ടായതെന്നും കൊണ്ട സുരേഖ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവന തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് വ്യക്തമാക്കിയാണ് കെ.ടി. രാമറാവു കൊണ്ട സുരേഖയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്. തന്റെ വിവാഹമോചനം വ്യക്തിപരമായ കാര്യമാണെന്ന് സാമന്ത മന്ത്രിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചു. തന്റെ വിവാഹമോചനത്തിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയില്ലെന്നും തന്റെ വിവാഹമോചനത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും സാമന്ത ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ പ്രസ്താവനയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് നാഗചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുനയും രംഗത്ത് വന്നു. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ സിനിമാ താരങ്ങളുടെ ജീവിതമല്ല ഉപയോഗിക്കേണ്ടതെന്നും മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കണമെന്നും നാഗാർജുന കൊണ്ട സുരേഖയോട് ആവശ്യപ്പെട്ടു. Amrita news, New Delhi.